Oh hello guys, welcome back to my channel guys. അപ്പോൾ ഇത് ഇവിടെ എന്ന് വെച്ചാൽ സ്പെസിമാൻ്റെ ഹൊറർ ഗെയിമായിട്ടാണ് ഗൈസ് വന്നിരിക്കുന്നത്. വിത്ത് എഗെയിൻ എൻ്റെ ഫ്രണ്ടായിട്ട് സാബിത്ത്, ഇത്ര പോലെ അല്ലെങ്കിൽ സാബിത്ത്. ഓക്കെ, അപ്പോൾ അവനായിട്ടാണ് ഗൈസ് കളിക്കുന്നത്. ഇപ്പോൾ വീഡിയോ കാണുമ്പോൾ ലൈക്കാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. റൂട്ട് ടു 1K ആണെങ്കിൽ പ്ലീസ് ഗൈസ് സബ്സ്ക്രൈബ് അടിക്കുക. സബ്സ്ക്രൈബ് മാത്രം പോലെ ലൈക്ക്, നമുക്ക് ലൈക്ക് 20 ലൈക്ക് ചെയ്യാം. പിന്നെ കമൻറ്റ്സ്, അടുത്ത ഗെയിം എന്ത് ഗെയിം കളിക്കുന്ന കമൻറ്റും കൂടി ചെയ്യാം. ഓക്കെ ഓക്കെ, കമോൺ. ഇതെന്താണ് പുലിമുരുകനാ?
ആ, നീ ടോർച്ചടി, ടോർച്ചടിയടാ, ടോർച്ചടി, ടോർച്ചടി.
വൗ, അവിടെ ഇവിടെ എന്തുണ്ട്?
എടാ, ടോർച്ചടിക്കടാ.
ഇതേ ഇതിൻ്റെ അകത്ത് എന്താ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കിക്കോ. മാറും മുമ്പിന്ന് ടോർച്ച് എൻ്റെ ഉണ്ട്.
ഛേ, എന്നാ ഓണാക്ക്. നീ എന്ത്? ആ
ഗൈസ് വീണ്ടും സാബിത്തായിട്ടാണോ കളിക്കാൻ വന്നിരിക്കുന്നത്. ഹായ് എന്ന് പറ. കഴിഞ്ഞ വീഡിയോ ഒരു ഹായ് കുറവായിരുന്നു സംസാരം.
പറ. ആ, ഹായ്, ഹലോ.
ആ മതി മതി.
മതിയാ?
നമ്മ ഹാ ഡിഫിക്കൽട്ടാണ് കൊടുത്തിരിക്കണേ.
അതെ അതെ.
അങ്ങോട്ട് മാത്രം കയറല്ലേ, ഇപ്പം അങ്ങോട്ട് കയറല്ലേ, ഇപ്പം അങ്ങോട്ട് കയറല്ലേ, അങ്ങോട്ട് കയറല്ലേ. അവിടെ പ്രേതമുണ്ടെന്ന് തോന്നണ് എൻ്റെ പുറകെ. അയ്യോ ഇത് ഏതാണ്? അയ്യോ നമ്മ വന്ന വഴി തന്നെ തിരിച്ചു വന്നാ. വന്നേ വന്നേ,
ഞാൻ പറഞ്ഞു.
നമുക്ക് ഈ കാർഡ് വേണം. അയ്യോ ആ എടാ ആ
ആ, I don't have key card ആണ്, കീ കാർഡ്.
ആ ഒരു ഇൻ്റെ ബാ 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 ബാ, എൻ്റെ പുറകെ വാ.
ഈ വാതിൽ തുറയോ? ഇല്ല, ഈ വാതിൽ തുറയില്ല.
ഇതിവിടെ വാതിലുണ്ട്.
എവിടെ? നീ എവിടെ? ആ, കണ്ട് കണ്ട് കണ്ട്. എടാ, ടോർച്ചടിയടാ, ടോർച്ചടി.
ടോർച്ച് അടിച്ചിട്ടുണ്ട്. എന്താണത്? ഇവിടെ എന്തോ ഞാൻ എടുക്കാം.
ആ, എനിക്ക് കണ്ടിട്ടില്ല.
എന്തോ കുപ്പി ബട്ടം കണ്ടോണ്.
എവിടെയാടാ?
അയ്യോ ഇപ്പൊ വരും. നിക്ക് നിക്ക്,
ടോർച്ചടി. ഞാൻ ടോർച്ചടില്ല.
ടോർച്ച് അടിച്ചിട്ടുണ്ടേ. ആ കീ കീ എന്തൊക്കെയാണ് ഇവിടെ നോക്കി.
എടാ, എനിക്ക് കാണില്ലല്ലോ.
ഇഞ്ചക്ഷനാ
അതെനിക്ക് കിട്ടി.
എല്ലായിടത്തും എല്ലായിടത്തും ഇഞ്ചക്ഷൻ എല്ലാം എടുത്തോ. അതാണ് അതാണ് ഇത് സാബിത്ത് പിക്ഡ് അപ്പ്. കീയാ കിയ കിട്ടിയാ.
ആ, എടാ, ഈ
കമോൺ. ഹലോ,
നിന്റെ കയ്യിലെന്തോ സാധനം ഉണ്ടല്ലോ. ക്ലോക്കാ. അയ്യോ, എന്റെ കയ്യിൽ നിന്നാണ് സാധനം പിടിച്ച.
ഹേ നിനക്ക് നിന്നോട്ടാ നിന്നോട്ടാ. ഒരു സ്ഥലമുണ്ടോ അവിടെ, കുറേ റൂംസ് ഉണ്ട്. ഇതാന്ന് തോന്നണേ.
ആ,
ആ ഇതന്നെ ഇതന്നെ. വാ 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 വാ. നീ ഇപ്പുറത്തെ റൂം, ഞാൻ ഇപ്പുറത്തെ റൂം. ഓ
ഓക്കെ, ഈ റൂമാ.
ഒന്നും
ആ, ഒരു സാധനം കിട്ടി. ആ, ഇത് എനിക്ക് ഇഞ്ചോറല്ലാത്തോണ്ട് എനിക്ക് എടുക്കാൻ പറ്റില്ല.
ഞാൻ പൊട്ടനാ. അവിടെ കുറേ നേരം വെറുതെ നിൽക്കണ. ആ കിട്ടി കിട്ടി കിട്ടി. ഈ പ്രാവശ്യം എന്താ ബുള്ളറ്റാ?
എടാ, നിന്റെ നമ്മുടെ ഇപ്പോഴത്തെ ഏ
എന്താണിത്? എന്താ ബുള്ളറ്റ് എന്താ കിട്ടി?
എന്ത്?
ടാബ്ലറ്റ്.
നീ എവിടെയാണ്? എനിക്ക് നിന്നെ കാണില്ല.
ദേടാ എന്നിട്ട് വേണ. ആ ടാബ്ലറ്റ് കിട്ടി ഇവിടെ നിന്ന്.
ആ,
എനിക്ക് പനിയുണ്ട് ഇച്ചിരി.
ആ, എനിക്ക് ടോർച്ചടിച്ചിട്ടില്ല.
ഇപ്പം പാരസിറ്റമോള് എനിക്ക് പ്രേതം തന്നെ വെച്ചെന്ന്.
വാ വാ. ആ, അടിപൊളി.
ഇപ്പഴത്തെ തന്നെ സ്നേഹമുണ്ട്, കുറച്ച് കഴിയുമ്പോ സ്നേഹം കിട്ടും. സാബിത്ത് നോടിക്ക് വന്നേ, ഈ റൂം നിങ്ങൾക്ക് തുറക്കാൻ പറ്റണ്ടാ നോക്കിയേ.
തുറയൂല തുറയൂല തുറയൂല, ഞാൻ നോക്കിയതാ.
ആണോ?
കണ്ട ലോക്ക
കമോൺ. പിന്നില്ലേ ഇവിടെ ഒരു ഒച്ച പോലത്തെ സാധനം ഉണ്ട് കേട്ടോ, പേടിക്കണ്ട അതൊന്നും ചെയ്യൂല.
ലോക്ക. ഒച്ച
ആ ഒരു കൊച്ച് എരിയണ പോലെ വന്നു.
എവിടെ?
അല്ല വരും ചെലപ്പാ, അപ്പൊ പേടിക്കണ്ട.
വയ്യ എനിക്ക.
കണ്ട് കഴിഞ്ഞ ഇതിൽ തന്നെ കണ്ടായിരുന്നു, കഴിഞ്ഞ കളിയില് ബാക്ക് റൂംസില്.
എടാ, ഈ ക്യാനിന്റെ ഉപകാരം എന്താ?
എന്നോടന്നെ
ഈ ക്യാനിന്റെ ഉപകാരം
ആ വന്നു വന്നു, പ്രേതം പിടിച്ച് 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 ഓടിക്കോ.
അങ്ങോട്ട് പോണ. ഞാൻ നിന്റെ പുറകെ വേണ്ടി പോണ
എവിടെയാടാ പ്രേതം?
പോയാ. അയ്യോ, എന്റെ പുറകെ, എന്റെ പുറകെ. മാങ്ങ രക്ഷപ്പെട്ടാ.
ആ പിടിച്ചാ?
അയ്യോ, എടാ, എന്നെ പിടിക്കടാ, എടാ, എന്നെ പിടിക്കടാ. പ്രേതമായി
ഞാനൊരു ബാത്റൂമിൽ ഒളിച്ചിരിക്കണ കേട്ടാ. പിടിച്ചാ?
എന്നെ പിടിച്ചു. ആ
ആ തിരിച്ചു വരാൻ പറ്റുമോ നോക്കിയേ.
വന്ന് വന്ന് എഴുതി കാണിച്ചിട്ട് എന്തൊക്കെയാ നടക്കണ്ട്.
വന്നാ? ദേ ആം ഓൾസോ നിന്റെ നീ വന്ന റൂമിൽ ഞാനുണ്ട്. അയ്യോ അയ്യോ ഞാൻ പെട്ടടാ, വേറെ റൂമിലാണ് ഞാനിപ്പോ ഒളിച്ചിരിക്കണേ. ആ പിടിച്ച് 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 അവിടെ തന്നെ അടങ്ങിയിരുന്നു, അവിടെ തന്നെ അടങ്ങിയിരുന്നോ? ഞാൻ പിടിച്ച് പിടിച്ച് അവിടെ തന്നെ കിട്ടാ. ആ പിടിച്ച് എന്നെ പിടിച്ച്. ഓ ഗൈ ഹലോ.
ഹലോ, ഞാനവിടെ തന്നെ ഉണ്ടേ.
ആ അനങ്ങല്ലേ, അവിടെ തന്നെ നിക്ക്, എനിക്ക് പേടിയാ.
ആ, ഇതൊന്ന് കട്ടിന്റെ അടിന്നൊക്കെ വന്നേക്കണേ.
ഞാൻ ഇച്ചിരി വേറെ മോൺസ്റ്റേഴ്സ് ഒന്നും ഇല്ല, ഇത് മാത്രമേ ഉള്ളൂ. വേറെ ഒരു കൊച്ച് എരിയണെന്ന് മാത്രമേ കിട്ടുള്ളൂ വായിന്ന്. പിന്നീന്ന് കുത്താൻ പേടിച്ച്, എന്നെ പേടിയാണ്, അതാണ് പിന്നീന്ന് കുത്തണ, മുന്നിന്ന് കുത്താൻ പറ.
എന്റെ രണ്ടായിട്ടാ, മിക്കവാറും ഞാൻ കളിന്ന് പോകും കേട്ടോ. എന്റെ രണ്ടായി.
രണ്ട് എന്ത് രണ്ട്
മണ്ണരെ എടാ, കട്ടിന്റെ അടി ഒളിക്കായിരുന്നടാ. പക്ഷെ
എന്ത് രണ്ട്?
അല്ല, ഞാൻ ചത്തപ്പ രണ്ടെന്ന് എഴുതി കാണിച്ചു, നീ ചത്തപ്പ മൂന്നെന്ന് എഴുതി കാണിച്ചില്ല. അപ്പ
എന്തോ കല്ലെന്തോ.
എടാ, ആ
ഇത് ഏതാണ് സ്ഥലം?
ഇതൊന്ന് തുറയൂലേ? ആ, തുറന്നല്ലോ.
ഇത് ഏതാണ്? ആ ഏരിയാണ് സ്ഥലം. ഡേഞ്ചർ അല്ലേ, ഡേഞ്ചർ അല്ലേ, ഡേഞ്ചർ അല്ലേ, അത് ഞാൻ പറഞ്ഞത്.
ഇതെന്താ?
സാബി ആ ആ എല്ലാം മന്നുണ്ട്, നാലെണ്ണം മന്നുണ്ട്. ഓടിക്കോ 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 ഓടിക്കോ, കട്ടിലടി കട്ടിലടി ഓടിക്കോ. നാലെണ്ണം മന്നുണ്ട്, നാലഞ്ച്. അതെ ഇത് കടിക്കൊക്കെ ചെയ്യോട്ടാ,
എടാ, ഞാൻ പെട്ടടാ.
നമ്മ വലുതടിച്ചാവോ.
അയ്യോ,
എന്താ സംഭവിച്ചെ? എന്താ സംഭവിച്ചേ?
അങ്ങ് നടക്കണേനോട് ചാടി ഒന്ന് വന്നേക്കണ്.
ഓക്കെ ഗൈസ്, ഇനി നമ്മ ഇച്ചിരി ആ കളിക്കാൻ വന്നു. ആ ഇനി നമ്മ ഇച്ചിരി പ്രോ പ്ലെയർ ആയിക്കോട്ടാ. എടാ ഇത്രയും പൊട്ടം കളിച്ചില്ലേ, നമുക്ക് പൊട്ടം കളിച്ചെന്ന് പറഞ്ഞോളൂ, അപ്പൊ തന്നെ പിടിച്ചു.
നീ എവിടെ?
സാബിത്തെ നീ എവിടെ?
ആരും കൊല്ലാനാ? എന്തേ എന്തേ
സബ്സ്ക്രൈബ് അടിക്കുക, റോട്ട് 1K സബ്സ്ക്രൈബറാണ്.
കാണിക്കയ്യ.
സബ്സ്ക്രൈബ് അടിക്കാൻ പറ, സബ്സ്ക്രൈബ് അടിക്കാൻ പറ.
അവേ സബ്സ്ക്രൈബ് റോട്ട് 1K. അയ്യോ പ്രേതം പ്രേതം, ഞാൻ പെട്ട് ഞാൻ പെട്ട് ഞാൻ പെട്ട് ഞാൻ പെട്ട് ഞാൻ പെട്ടടാ. എടാ എടാ ഞാൻ പെട്ടടാ ഞാൻ പെട്ടടാ ഞാൻ പെട്ടടാ.
നീ എവിടെ പോണ? നമ്മളെവിടെ?
എടാ ഞാൻ പെട്ടടാ എടാ ഞാൻ പെട്ടടാ എടാ എടാ പെട്ട് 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 പെട്ടില്ല പെട്ടില്ല. ഓട് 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 പോനെ കുഞ്ഞു വീണാ. ഓട്ടറാ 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 ഓട്ടറാ. വന്ന വഴി പോ വന്ന വഴി പോ വന്ന വഴി വരിക.
ഓക്കെ എനിക്ക്
ഒന്നോടി ഓട്ടല്ലേ, ഒന്നോടി ഓട്ടല്ലേ. കട്ടിനടി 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 കട്ടിനടി.
ആ വന്നു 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 വന്നു. ഞാൻ തീർന്നു ഞാൻ തീർന്നു ഞാൻ തീർന്നു.
ഞാൻ കട്ടിനടിയിലെത്തി കേട്ടാ. ഞാൻ ചത്താ പ്രേതം ഓടിപ്പോവാ.
അപ്പാ നീ ഇവിടെയൊക്കെ തന്നെ ഉണ്ടല്ലേ?
ആ എന്നെ പിടിക്കാൻ പോയതാണ് ഞാൻ കറങ്ങിച്ച് അതിനെ കറങ്ങിച്ച് ഞാൻ കട്ടിനടി.
അയ്യോ അങ്ങനെ ഞാൻ ലൈറ്റൊക്കെ ഓഫ് കളഞ്ഞേക്കണേ മോനെ, എന്നെ പിടിക്കാൻ പറ്റൂല.
ഞാൻ ക്യാമറ നോക്കട്ടെ, നിന്നെ കാണാൻ പറ്റുമോ നോക്കട്ടെ.
ആ എന്നെ പിടിച്ച്. ശ്ശേ. എടാ ഇങ്ങനെ നിന്നാ മതിയാ, നമുക്ക് ജയിക്കണ്ടേ? ആ എന്നെ പുറകെ വരണ്ടായാ? ഞാൻ പറയട്ടെ, നമുക്ക് ഇവിടെ നിന്നാ പറ്റൂല. ഇവിടെ അയ്യോ ഇവിടെ പോയി ഇവിടെ പോയി. അയ്യോ ആ ഇവിടെ നിന്നാ പറ്റൂല, നമുക്ക് അപ്പുറത്തേക്ക് പോണം ആ ഗേറ്റിന് വന്നോണ്ട്.
എടാ ഇതിപ്പോ ഒരു പ്രോഗ്രസ് ഇല്ലല്ലോ നമുക്ക്.
ആ ആ ദേവന് ദേവൻ
അയ്യോ അയ്യോ വർക്കില്ലെന്നാണല്ലേ ഒന്ന്.
ഞാൻ ചത്ത്. ഇനി ഗൈസ് നിങ്ങ കാണാൻ കിടക്കണുള്ളൂ എന്റെ കളി. ഞാൻ ഇത്രയും പൊട്ടം കളിച്ചതാ. വാ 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 വാ.
അല്ലാണ്ട് ഞാൻ പോയതല്ലേ.
ആ അല്ല അല്ല അല്ല, വാ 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 വാ. ഓ കീയൊക്കെ എടുത്താ?
അയ്യോ നീ എവിടെ നീ എവിടെ?
അള്ളാ പ്രേതം.
ഇതെന്താണിത്?
ഏ എടാ സാബിത്തേ, നീയും ഞാനൊക്കെ ഉണ്ടല്ലോ വേറെ വേറെ കൺട്രിയിലുള്ള പോലെ.
അനങ്ങ. ശരി
നീ പുറത്തേക്ക് ഇറങ്ങിയേ. എടാ സാബിത്തെ, ഞാനെവിടത്തേന്ന് നീ നോക്കണം, എന്റെ വീഡിയോ ആണോടാ നീ എന്റെ? ഓടാ പോലീസ് വരുവാടാ.
അതെ അതെ അതെ.
ഇത് അയ്യോ
നീ കണ്ടിട്ടുണ്ടോടാ? കണ്ട്.
എടാ നിനക്ക് തപ്നേരി ഏതാന്നറിയാവോ? ഇതന്നെ തപ്നേരി. നീ ഗണ്ണ ഞാനും ഗണ്ണൊക്കെ പിടിച്ചിരിക്കണ തപ്നേരാ.
സക്കീർ ഭായിയുടെ കണ്ടാണ് കൊല്ലണം.
സക്കീറിന്റെ
ഫ്രീ ഫയർ പ്രോയായി.
സാബിത്തെ തുറന്നേ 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 തുറ.
അതിനെ കൊല്ലണോ?
കാക്കൊന്നോ അത് എന്നെ കൊല്ലണ്ട, എന്നെ കൊല്ലണ്ട. ആ വന്നുണ്ട് വന്നുണ്ട് വന്നുണ്ട്, ഓടിക്കോ.
എടാ വെടിവെക്കടാ. ഉണ്ടില്ലേ? അയ്യോ വെട്ടി വെട്ടി.
നീലേ ഞാൻ ജോഗിങ് ചെയ്തോണ്ടിരിക്കണടാ സാബിത്തെ,
എടാ ഈ പണ്ടാരക്കാരൻ എന്നാലും കാണുവാ.
ഞാൻ ജോഗ് ചെയ്തോണ്ടിരിക്കണടാ സാബിത്തെ.
അടിപൊളി.
ഫുള്ള് റൂമ് ഫുള്ളും.
ഒരു 15 മിനിറ്റ് വെയിറ്റ് ചെയ്യൂ.
ഏ ആ ആ അയ്യോ വന്നി വന്നി, എന്റെ പുറകെ വന്നി.
ഞാൻ ദേ വന്നോണ്ടിരിക്കണേ. 15 മിനിറ്റ് വെയിറ്റ് ചെയ്യൂ.
ഓക്കെ നീ ബാക്കി നോക്ക്.
എന്റെ ബാക്കിലുണ്ടെന്ന് എനിക്കറിയാമല്ലോ.
ഗൈസ് ഇനിയിപ്പോ നമുക്ക് മറ്റേ ആ സ്റ്റീവല്ലേ, അയാളുടെ പേരെന്താ? അയാളുടെ പേരെന്തായിരുന്നു? ഡ്രീമിന്റെ പാട്ടൊക്കെ ഇട്ടിട്ട് നമുക്ക് ടുടു പാട്ട് ഇട്ടിട്ട് നമുക്ക് പോവാം. ഇപ്പൊ നമ്മൾ ജയിക്കണോ? അയ്യോ ടുടു. അയ്യോ വന്നി വന്നി വന്നി, ഓടിക്കോ ഓടിക്കോ, അതന്നെ സ്പീഡ് റൺ. ഡ്രീം ഡ്രീം ഓടിക്കോ ഡ്രീമേ.
എടാ എനിക്ക് മണ്ട വേണോല. കുഞ്ഞു കുട്ടിയെ, ഈ കുഞ്ഞു കുട്ടീന്റെ ഓരോരോ തമാശ.
ഡിഫിക്കൽട്ടി അല്ല ഹാർഡ് ചൂസ് ചെയ്യുമ്പോൾ ആലോചിക്കണ്ടായിരുന്നു.
ആ എടാ ഈ ഡോർ തുറയണില്ലല്ലോ. ഈ ഡോർ എങ്ങനെ തുറക്കാം?
ഞാനിപ്പോ ഒന്നും ചെയ്യാനില്ല, ഞാൻ രക്ഷപ്പെടാൻ പോണേ, ഞാൻ രക്ഷപ്പെടാൻ പോണേ.
മിസ്റ്ററി മൊത്തത്തിൽ മിസ്റ്ററിയാ.
നമുക്കിത് വേറൊരു വീഡിയോ ചെയ്യേണ്ടി വരും മിക്കവാറും.
ആ നീ രക്ഷപ്പെടട്ടാ. നിന്റെ പാട്ടിന് എന്തായാലും വേണം. എടാ താക്കോല് കണ്ടുപിടിട്ടാ. കൊറേ റൂം തുറക്കാനുണ്ട്.
മെസ്സേജ് വരുന്നുണ്ടോടാ നിങ്ങക്ക്? ഞാൻ തട്ടിപ്പോകുമ്പാ.
ഇല്ല. ആ ഇല്ല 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 ഇല്ല. ഒരു കുരിപ്പൻ മുട്ട് മടങ്ങിയിട്ടൊരു കുരിപ്പ്.
ആ ഇല്ല ഇല്ല.
ഇതാണ് എന്റെ അടുത്തുനിന്ന് പോകാൻ എനിക്ക് ഇറങ്ങാനും പറ്റൂല. ഇല്ല, ഞാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ചത്തു.
ഓക്കെ
എടാ നീ അല്ലേ പറഞ്ഞു ഈ കുരിപ്പൊന്നും ചെയ്യൂലെന്ന്, എന്നെ അറ്റാക്ക് ചെയ്യണ്ടല്ല.
അറ്റാക്ക് ചെയ്യും, പക്ഷേ മറ്റേതുപോലെ ഒറ്റയടിക്കാൻ ചാവൂല.
അങ്ങനെ സാരമേ. ഹലോ,
ആ പറഞ്ഞോ.
ഞാൻ തിരിച്ചു വരാനുണ്ടോ?
എന്റെ പുറകിൽ പ്രേതം തന്നെയാണോണ്ടാ?
ഞാൻ തിരിച്ചു തന്നെ വേണ്ട, നീ പറ. തിരിച്ചു തന്നെ ഞാനിപ്പോ ഗെയിമിലോട്ട്.
പിന്നെ വരാണ്ട്.
എന്നാ വന്നെ 10 സെക്കൻഡ് സർവൈവ് ചെയ്.
ദേ കുരിപ്പ്, ഞാൻ കുരിപ്പിനെ കണ്ട്.
നിന്റെ ബാക്കിലാരാ നോക്കിയേ.
ആ.
ആ, ഇപ്പൊ പ്രേതം വരും. എടാ, ഇന്നാ ആദ്യം പിടിക്കണം. എന്ത് കഷ്ടോട്.
ഓട്. ഉണ്ടല്ലേ? വീണ്ടും.
ഞാൻ
ഞാനിവിടെ ബഗ്ഗായിട്ടിരിക്ക ഞാൻ. ആ, ഇപ്പൊ ദേ പോവാൻ നോക്കണ്ട്. ഇപ്പൊ ദാ പോയി പോയി പോയി, പ്രേതം പോയിട്ടാ.
ആ, പോയി പോയി, എന്നെ പോയിട്ട് എന്നെ കടിച്ച് തിന്ന്. സോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതൊരിക്കൽ എല്ലാവർക്കും ബൈ ഗൈസ്.